നമസ്കാരം, malayalammedia ഡോട്ട് ലൈവിലേക്ക് സ്വാഗതം. അസാധാരണമായ ഒരു വാർത്താ സമ്മേളനമായിരുന്നു ഇന്നലെ കേരളം കണ്ടത്. പതിവില്ലാത്ത വിധം പ്രസന്നനും എന്നാൽ പതിവുള്ള വിധം പ്രകോപിതനുമായ പിണറായി വിജയനെ ഇന്നലെ കേരളം കണ്ടു. അതും പിണറായി വിജയനിൽ പതിവില്ലാത്ത ചില പൊട്ടിച്ചിരികളോടെ. ഇത്രയേറെ ചിരിച്ച ഒരു പ്രസ് മീറ്റിലും നമ്മുടെ പിണറായി വിജയനെ ആരും കണ്ടിട്ടുണ്ടാവില്ല എന്നതാണ് സത്യം. എല്ലാത്തിലും ഒരു തമാശയായിരുന്നു ഇന്നലെ പിണറായിക്ക്. കൂടാതെ ഗൗരവമുള്ള പല ചോദ്യങ്ങൾക്കും ചിരിയും ഒഴിഞ്ഞു മാറുന്ന ഉത്തരങ്ങളുമാണ് നമ്മൾ കണ്ടത്. പ്രസ് മീറ്റിലെ മുഖ്യന്റെ ചില ചിരികൾ നമുക്ക് കാണാം. ഒന്നാമതായി, അങ്ങ് പറയാത്ത കാര്യമാണ് അങ്ങയുടെ പേരിൽ കൊടുത്തതെങ്കിൽ ഹിന്ദു പത്രത്തിനെതിരെ കേസ് കൊടുക്കുമോ?
നിങ്ങളാ ആ ആ വഴി ആ വഴി സ്വീകരിക്കരുത്. ഹിന്ദുവിനെ ഹിന്ദുവിനെ ഹിന്ദു
ഷെടാ, ചിരിക്കാൻ പറ്റിയ എന്തെങ്കിലും ചോദ്യമാണോ ചോദിച്ചത്? പോട്ടെ, അടുത്ത ചോദ്യമാവാം. അങ്ങയുടെ ഇന്റർവ്യൂ നടക്കുമ്പോൾ മൂന്നാമതൊരാൾക്ക് അവിടെ വന്നിരിക്കാൻ സാധിക്കുമോ?
ആ
ഷെടാ, ഇതിനും ചിരി തന്നെയാണല്ലോ ഉത്തരം. പോട്ടെ, അടുത്ത ചോദ്യത്തിൽ മുഖ്യമന്ത്രി മറുപടി പറയുമായിരിക്കും. ഹിന്ദുവിന്റെ ഖേദപ്രകടനത്തിൽ പി ആർ ഏജൻസി അഭിമുഖത്തിന് വേണ്ടി അങ്ങോട്ട് സമീപിച്ചെന്നാണല്ലോ അവർ പറയുന്നത്.
ആ
അല്ല, മുഖ്യന് എന്ത് പറ്റി? പതിവിലും വിപരീതമായി എല്ലാത്തിനും ചിരിയാണല്ലോ കാണുന്നത്. പോട്ടെ, അടുത്ത ചോദ്യം ചോദിച്ചേക്കാം. അഭിമുഖത്തിൽ പറയാത്ത കാര്യം എഴുതി നൽകിയതിന് ദേവകുമാറിന്റെ മകൻ ടി ഡി സുബ്രഹ്മണ്യത്തോട് വിശദീകരണം അങ്ങ് ചോദിക്കുമോ?
ഇതില് ആ ഏത്
ഷെടാ, ഇതിനും ഉത്തരം ചിരി തന്നെയോ? അവസാനമായിട്ടൊരു ചോദ്യം ചോദിച്ചേക്കാം. സുബ്രഹ്മണ്യത്തിനെതിരായി അന്വേഷണം നടത്തി നടപടിയെടുക്കുമോ?
എന്താ ഞാൻ പറയാ അതിന്? എന്താ പറയേണ്ടത്? അല്ല, നിങ്ങൾ പറ, ഞാൻ എന്താ പറയേണ്ടത്? അല്ല.